പരശുരാമനെ പരാജയപ്പെടുത്തിയ രാമന് പരശുരാമൻ്റെ അജയ്യമായ വൈഷ്ണവമായ ചാപം വാങ്ങിച്ചു കുലച്ച് അദ്ദേഹത്തിൻ്റെ ഊർധ്വഗതി തടസ്സപ്പെടുത്തിയ രാമന് സ്വന്തം ശക്തി ബോധ്യപ്പെട്ടിട്ടില്ല എന്ന മാരാരുടെ നിഗമനം അടിസ്ഥാനരഹിതമാണ്. എന്താണ്? എല്ലാ രാജാക്കന്മാരെയും പരാജയപ്പെടുത്തിയ ആളാണ്. പരാജയപ്പെടുത്തുകയല്ല, എല്ലാ രാജാക്കന്മാരെയും കൊന്നയാളാണ്. അന്നത്തെ പ്രധാനപ്പെട്ട രാജാക്കന്മാരെയെല്ലാം അദ്ദേഹം കൊന്നുകളഞ്ഞു. അപ്പോൾ ഒറ്റ വട്ടത്തിലും രണ്ട് വട്ടത്തിലും മൂന്ന് വട്ടത്തിലും നാലാം പ്രാവശ്യവും അഞ്ചാം പ്രാവശ്യവും കിട്ടാത്തവരെ പിന്നീട് ഇരുപത്തിയൊന്ന് വട്ടങ്ങളിലായി മൊത്തത്തിൽ ഇരുപത്തിയൊന്ന് പ്രാവശ്യം കറങ്ങി നടന്ന് ക്ഷത്രിയന്മാരെ ഉന്മൂലനം ചെയ്ത ഭാർഗവരാമനെ പരാജയപ്പെടുത്തിയ ദാശരഥി രാമന് സ്വന്തം ശക്തി ബോധ്യമായിരുന്നില്ല എന്ന് പറയണമെങ്കിൽ അസാധാരണമായ ബുദ്ധിശൂന്യത വേണം. സാധാരണ ബുദ്ധിശൂന്യത പോരാ. ഇത് ധൈഷണികന്മാരിൽ അഗ്രേസരൻ എന്ന് വാഴ്ത്തപ്പെട്ട മാരാർ ചെയ്തു. രാമായണത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ആ വാദത്തിന് ഒരു യുക്തിയും ലഭ്യമല്ല. പിന്നെ എന്തിനാണ് വാൽമീകി വാൽമീകി പറഞ്ഞു ഇദ്ദേഹത്തെ വർണ്ണിക്കുമ്പോൾ വേദവേദാംഗ തത്വജ്ഞ എന്ന് രാമനെ വിശേഷിപ്പിക്കും. വേദത്തിൻ്റെയും വേദാംഗങ്ങളുടെയും തത്വമറിഞ്ഞവനാണ്. അപ്പോൾ അവൻ അനുഷ്ഠിക്കുന്ന ഒരു കർമ്മത്തിൽ ആ വേദവേദാംഗങ്ങളുടെ തത്വത്തിൻ്റെ ആത്മാവ് അന്തർഭവിച്ചിരിക്കും. അതുകൊണ്ട് ത്യാഗമാണ് രാമൻ്റെ ജീവിതമാർഗം, ഭോഗമല്ല. ഭൗതിക സുഖങ്ങളെ സമാർജിക്കലല്ല. ഭൂതജാലങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവിതത്തെ, സ്വന്തം ജീവിതത്തിൻ്റെ സുഖങ്ങളെ ബലികഴിപ്പിക്കുന്നതാണ് ജീവിതത്തിൻ്റെ ധർമ്മം എന്നുറച്ച് വിശ്വസിക്കുന്നയാളും അത് അനുഷ്ഠിക്കുന്നയാളുമാണ്. വെറുതെ വിശ്വസിക്കുക മാത്രമല്ല, അത് പ്രവൃത്തിയിൽ കൊണ്ടുവന്നയാളുമാണ്, പ്രായോഗികമായി തെളിയിച്ചയാളാണ്. അപ്പോൾ വാൽമീകിയുടെ ലക്ഷ്യത്തിന് വിരുദ്ധമായി രാമനെ വ്യാഖ്യാനിച്ചില്ലേ? എന്തുകൊണ്ടങ്ങനെ വ്യാഖ്യാനിച്ചു? ഇത് എഴുതി വച്ചിരിക്കുകയാണ്. രാമൻ്റെ സ്വഭാവം ഇന്നിന്നതൊക്കെയാണ് എന്ന് എഴുതി വച്ചിരിക്കുന്നു. സമുദ്ര ഇവ ഗാംഭീര്യേ ധൈര്യേണ ഹിമവാനിവ. സമുദ്രത്തെപ്പോലെ ഗംഭീരനാണ്. അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തികളുടെ പിന്നിൽ വലിയ ആഴമുണ്ടായിരിക്കും. ഗാംഭീര്യം ആഴമാണ് എന്നാണ് വാക്കിൻ്റെ അർത്ഥം. ഗ്രാൻഡെന്നല്ല, വലിയ ആഴമുള്ളവനാണ്. എന്നുവെച്ചാൽ ഹൃദയ വിചാരങ്ങൾ എന്താണ് എന്ന് സംഭാഷണത്തിൽ പോലും വെളിവാകുകയില്ല.
വിവരങ്ങൾ അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ പ്രഖ്യാപിക്കരുത് എന്നാണ് ഋഷിമാരുടെ അഭിപ്രായം. ഇപ്പോൾ നമുക്ക് പത്ത് രൂപയും അൻപത് രൂപയും കൊടുത്താൽ എന്ത് വിവരം വേണമെങ്കിലും അറിയാം എന്ന് പറഞ്ഞ് നിയമം വരികയാണ്.
ഈ സുതാര്യത എന്നുള്ളത് ഒരു ആവശ്യമായി മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത്
അത് ആ സമയ സമയമാണ്. അതുകൊണ്ട് നമ്മുടെ ഡിഫൻസ് രഹസ്യങ്ങൾ നമ്മൾ ചോദിച്ചാൽ പറഞ്ഞു തരൂ. പ്രതിരോധ രഹസ്യങ്ങൾ അറിയണം, അത് കിട്ടുമോ? ഈ വിവര സുതാര്യതയുടെ കൂട്ടത്തിൽ പത്ത് രൂപയും അൻപത് രൂപയും കൊടുത്ത് നല്ലത് കിട്ടുമോ? കിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഭരണത്തിൻ്റെ തന്ത്രങ്ങളാണ്. ജനാധിപത്യത്തിൽ ജനങ്ങളെ വശീകരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന തന്ത്രങ്ങളാണ്. ഇതൊന്നുമല്ല ജനങ്ങൾക്കാവശ്യം. ജനങ്ങൾക്കാവശ്യം എന്താണ്? തൊഴിൽ കിട്ടുക, ശരാശരി ജീവിതം നയിക്കാൻ സാഹചര്യം ഉണ്ടാവുക, ഭാരിച്ച നികുതികൾ കൊടുക്കാതിരിക്കുക, ഭൗതിക സാഹചര്യങ്ങൾ എല്ലാ രംഗത്തും ശരാശരി ശരാശരി ലഭ്യമാക്കുക. ഇതൊക്കെയാണ് ജനങ്ങളുടെ ആവശ്യം. അല്ല ചീഫ് സെക്രട്ടറി ദിവസേന എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരം അറിയലല്ല, പ്രധാനമന്ത്രി ദിവസേന എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരം അറിയലല്ല, ഏതെല്ലാം തരത്തിൽ ആയുധങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വിവരം അറിയലല്ല. അതൊക്കെ വേണ്ടവർ ചെയ്തോളണം. ജനങ്ങളുടെ പ്രശ്നം ഇതൊന്നുമല്ല. ജനങ്ങൾക്ക് അഭിമാനത്തോടുകൂടി ജീവിക്കാനുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നതാണ് ഗവൺമെൻറ്റിൻ്റെ കർത്തവ്യം. അത് സാധിക്കാതെ വരുമ്പോൾ ജനങ്ങളെ വശീകരിക്കാനുള്ള ഓരോ തന്ത്രങ്ങൾ മെനഞ്ഞെടുക്കും. അതൊക്കെ തന്ത്രത്തിൻ്റെ ഭാഗമാണ്. ഒന്നുകൂടി വിശേഷിപ്പിച്ച് പറഞ്ഞാൽ കുതന്ത്രത്തിൻ്റെ ഭാഗമാണ്. രാമൻ ഇതൊന്നും പറയുമായിരുന്നില്ല. ദാ ഞാനിവിടെ ഒരു അണ കെട്ടാൻ പോകുന്നു നിങ്ങൾക്ക് വേണ്ടി പറയില്ല. അണ കെട്ടിക്കഴിയുമ്പോൾ അറിയും, ഓ അണ കെട്ടി തീർന്നല്ലോ. അങ്ങനെയാണ് ജനങ്ങൾ അറിയുന്നത്. സമുദ്ര ഇവ ഗാംഭീര്യേ ധൈര്യേണ ഹിമവാനിവ. ഒരു കാര്യം ചെയ്യേണ്ടതാണ് എന്ന് പരിപൂർണമായും ധൈഷണികമായി ബോധ്യപ്പെട്ടാൽ ആര് വിചാരിച്ചാൽ അതിനകത്തുനിന്ന് പിന്തിരിപ്പിക്കാൻ സാധ്യമല്ല. കടൽ വറ്റിച്ച് കളയാൻ ആഗ്നേയാസ്ത്രം അയച്ചു. സാധാരണ ഇത് ചെയ്യില്ലല്ലോ. വിഷ്ണുനാ സദൃശക്രോധേ ക്ഷമയാ പൃഥിവീ സമ. കോപം വന്നാൽ വിഷ്ണുവിന് കോപമുണ്ടാകുന്നത് പോലെ കോപം വരും. കോപത്തിൽ കത്തിക്കാളും. കോപത്തിൻ്റെ അഗ്നി ദാവാഗ്നി പോലെ പടർന്നു പിടിക്കും പരിസരങ്ങളിലേക്കെല്ലാം. അപ്പോൾ വരുണനെ ഒന്ന് വന്ദിച്ചു കളയാമെന്ന് വിചാരിച്ചു. കടൽ കടന്ന് അക്കരയ്ക്ക് പോകണമല്ലോ, അപ്പോൾ അതിനുള്ള സൗകര്യം തരണം എന്ന് പറഞ്ഞ് വരുണനെ വന്ദിച്ചു. അനങ്ങിയില്ല വരുണൻ. അയാളവിടെ വന്ദിച്ചുകൊണ്ട് കുറച്ച് നേരം ഇരിക്കട്ടെ എന്ന് കരുതി. ഉടനെ ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചു. ആ കടൽ പറ്റി പോട്ടെ എന്ന് പറഞ്ഞു.
ചൂട് പിടിച്ചു തുടങ്ങുമ്പോഴേക്കും വരുണൻ വന്നു, വന്ന് നമസ്കരിച്ചു. അങ്ങ് കല്ലുകളിട്ടോളൂ, ഞാൻ താങ്ങി പിടിച്ചോളാം എന്ന് പറഞ്ഞു. വെള്ളത്തിൽ താഴ്ന്നു പോവില്ല എന്ന് പറഞ്ഞു. അത് രാമൻ്റെ സ്വഭാവത്തിലുള്ളതാണ്. താൻ ചെയ്യേണ്ടുന്ന കർമ്മവും അനുഷ്ഠിച്ചു, താൻ കാണിക്കേണ്ടുന്ന വിനയവും കാണിച്ചു. വിനയം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്രയും ശക്തിയുള്ള ഒരാൾ വിനയം കാണിക്കില്ല. സാധാരണന്മാരുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അത്രയും ശക്തനായ ഒരു വ്യക്തി വിനയം കാണിക്കില്ല. പക്ഷെ താൻ ശക്തനായിരുന്നിട്ടും വിനയം കാണിച്ചു. അപ്പോൾ ഒന്ന് കബളിപ്പിക്കാൻ നോക്കി, ഒന്ന് പരിഹസിക്കാൻ നോക്കി. അപ്പോൾ ശക്തി തെളിയിച്ചു കൊടുത്തു. അതാണ് വിഷ്ണുനാ സദൃശക്രോധേ ക്ഷമയാ പൃഥിവീ സമ. രാമനെ വ്യക്തിപരമായി, ധാർമ്മികമായിട്ടല്ല, കേവലം വ്യക്തിപരമായി എന്ത് ഉപദ്രവം ഏൽപ്പിച്ചാലും അദ്ദേഹം ഒന്നുമുണ്ട്. ഭൂമിയെപ്പോലെ ക്ഷമിക്കും. ഭൂമിയിലിട്ട് ആർക്കും എന്തും ചെയ്യാം. ഭൂമിയിലെ സ്വാഭാവികമായ ജലാശയങ്ങൾ നികത്തിക്കളയാം, സ്വാഭാവികമായ കുന്നുകൾ നിരത്തിക്കളയാം. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു മനുഷ്യൻ. അങ്ങനെ ഭൂമിയിൽ അസാധാരണമായ പരിസ്ഥിതിയെ തകർക്കുന്ന അപകടങ്ങൾ, വിപത്തുകൾ ഭൂമിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു, പരിക്കേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഭൂമിദേവിയുടെ ശരീരത്തിൽ ഒന്നുമില്ല, സഹിച്ചു കിടക്കുന്നു. ഇപ്പോഴൊക്കെ ആ ഒന്ന് ആ കുലുങ്ങാറും ചില സ്ഥലങ്ങളിൽ ഈ പശുവിൻ്റെ പുറത്ത് ഈച്ച കടിച്ചാലേ ആ ഈച്ച കടിച്ച ഭാഗം മാത്രം പശു കുലുക്കുന്നത് പോലെ നമുക്കങ്ങനെ കുലുക്കാൻ സാധിക്കില്ല.
കുലുങ്ങാറുണ്ട്.
കൊതുക് കടിച്ചാൽ കൊതുക് കടിച്ച ഭാഗം മാത്രം കുലുക്കാൻ സാധിക്കില്ല നമുക്ക്. കൈയുള്ളത് കൊണ്ട് പറ്റിയൊരു ആപത്താണ്. അതുപോലെ പതുക്കെ ഭൂമി ദേവി ഒന്ന് കുലുക്കി നോക്കും അവിടെ. അപ്പോഴാണ് എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് താഴത്ത് വീഴുന്നത്. ഭൂമിക്ക് ജീവനില്ലെങ്കിൽ ഭൂമിക്ക് ജീവൻ ഉണ്ടാകേണ്ടതല്ലേ? ഭൂമിക്ക് ജീവനില്ലെങ്കിൽ ഭൂമിയിൽ എങ്ങനെ ജീവൻ ഉണ്ടായി? ചന്ദ്രനിൽ നിന്ന് കൊണ്ടുവന്നതല്ല, അമേരിക്കക്കാർ പോയി ചൊവ്വയിൽ നിന്ന് കൊണ്ടുവന്നതല്ല, വ്യാഴത്തിൽ നിന്ന് കൊണ്ടുവന്നതല്ല, ശനിയിൽ നിന്ന് കൊണ്ടുവന്നതല്ല, പിന്നെ എവിടെ നിന്നുണ്ടായി? എവിടെന്നെങ്കിലും ആവട്ടെ. അപ്പോൾ ഭൂമിയെപ്പോലെ ക്ഷമിക്കാൻ കഴിയുന്നയാളാണ്. ക്ഷമയാ പൃഥിവീ സമ ധനദേന സമസ്ത്യാഗേ. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ രാജ്യമൊഴിച്ചുള്ളത് ദാനം ചെയ്യുന്നതിന് ഒരു മടിയുമില്ല. ധനദേന സമ ത്യാഗേ, ത്യാഗത്തിൽ ധനധനെ പോലെയാണ്. ധനധനാരാണ്? കുബേരൻ. കുബേരൻ ദാനം ചെയ്യുന്നത് പോലെ ദാനം ചെയ്യും, ഒരു മടിയുമില്ലാതെ. ഇത് കൊടുക്കേണ്ടി വരുന്നല്ലോ എന്ന് വിചാരിക്കാതെ ഉദാരമായി, നിസ്വാർത്ഥമായി, നിർലേപമായി, നിർലോഭമായി ദാനം ചെയ്ത് തീർത്തുകളയും. തീരുന്നവരെ കൊടുത്തുകളയും സ്വന്തം വസ്തുക്കളുണ്ടെങ്കിൽ. കാരണം സ്വന്തമായി ഒരു വസ്തുവും കയ്യിലിരിക്കില്ല അദ്ദേഹത്തിൻ്റെ കയ്യിൽ. ആര് ചോദിച്ചാലും കൊടുത്തു കളയും. കൊടുക്കുന്നത് സന്തോഷമാണ്. ധനദേന സമസ്ത്യാഗേ സത്തേ ധർമ്മ ഇവ പര.
ഇതാണ് വാൽമീകിയുടെ വർണ്ണനയുടെ ചുരുക്കം. വർണ്ണന ഒരുപാടുണ്ട്. രാമൻ്റെ സ്വഭാവത്തിൻ്റെ സൂക്ഷ്മ അംശങ്ങൾ വരെ വർണ്ണിക്കും ബാലകാണ്ഡത്തിൽ. ഈ വർണ്ണന അവിടെ കിടക്കുമ്പോഴാണ് സത്യേ ധർമ്മൈവ പരാ, സത്യം പാലിക്കുന്നതിൽ ധർമ്മദേവനെ പോലെ കണിശക്കാരനാണ്, അസത്യം വിചാരിക്കുക പോലുമില്ല. അങ്ങനെയുള്ള ആളാണ്. ശക്തി ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നുവെങ്കിൽ അച്ഛനെ കാരാഗൃഹത്തിൽ അടച്ചു വച്ചിട്ട് സിംഹാസനത്തിലിരുന്ന് രാജ്യം വാഴുമായിരുന്നു എന്ന് മാരാർ ആരോപിച്ചതും കണ്ടുപിടിച്ചതും. അപ്പോൾ ഗ്രന്ഥതാൽപര്യത്തിൽ നിന്ന് എത്ര അകന്നു നിൽക്കുന്നു ആ കണ്ടുപിടുത്തം. അപ്പോൾ ഗ്രന്ഥ താൽപര്യ വിരുദ്ധമായ ഒരു വിമർശക ആരോപമാണ് മാരാർ നടത്തിയത്. ഇത് വായിക്കാതിരിക്കാൻ സാധ്യതയുണ്ടോ? ബാലകാണ്ഡത്തിലെ ഈ വർണ്ണന, രാമനെ അവതരിപ്പിച്ചുകൊണ്ട് വാൽമീകി നടത്തിയിരിക്കുന്ന വർണ്ണന മാരാരുടെ ശ്രദ്ധയിൽ പെടാതിരിക്കാൻ ന്യായമുണ്ടോ? ന്യായമുണ്ടെന്ന് വേണ്ടി വിചാരിക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ പറയൂ, ഇതവിടെ കിടക്കുമ്പോൾ അപ്പോൾ വാൽമീകി ഇതൊക്കെ വെറുതെ പറഞ്ഞാണെന്നില്ല. അല്ലെങ്കിൽ മാരാരുടെ അഭിപ്രായം നാം, വിമർശക അഭിപ്രായം നാം സ്വീകരിക്കുകയാണെങ്കിൽ വാൽമീകി ഇതൊക്കെ വെറുതെ ഭോഷ്ക് പറഞ്ഞതാണെന്ന് വരും. രാമൻ്റെ സ്വഭാവത്തെക്കുറിച്ച് വാൽമീകി വർണ്ണിച്ച വർണ്ണനകളൊക്കെയും അസത്യമാണെന്ന് സങ്കല്പിക്കേണ്ടി വരും. വാൽമീകിയുടെ വർണ്ണന രാമസ്വഭാവത്തെ സംബന്ധിച്ചിടത്തോളം അസത്യമാണെന്ന് സങ്കല്പിക്കുന്നതിനേക്കാൾ എളുപ്പം എന്തായിരിക്കും? മാരാർക്ക് കാര്യം മനസ്സിലായില്ലെന്ന് പറയുന്നതാണ്. അതുകൊണ്ടാണ് നാം അങ്ങനെ പറയുന്നത്. മാർക്കണ്ഡേയൻ്റെ ചിരി രാമൻ കാണിച്ച ഈ വ്യാജം മനസ്സിലാക്കിയിട്ടാണ്. രാമൻ യഥാർത്ഥത്തിൽ എന്താ രാജ്യം ത്യജിച്ചത്? വാൽമീകിയുടെ ലക്ഷ്യം എന്താണ്? വാൽമീകിയുടെ ലക്ഷ്യം പ്രജാപരിപാലനത്തിൽ മാത്രം ശ്രദ്ധയുള്ള, സ്വകാര്യപരനല്ലാത്ത, പരമാവധി സ്വാർത്ഥതയെ നിഹനിച്ച നിസ്വാർത്ഥനായ നിർലേപനായ ബ്രാഹ്മീസ്ഥിതിയുള്ള ഒരു ഭരണാധിപനെ വരച്ചു കാണിക്കുക എന്നതാണ് ലക്ഷ്യം. അങ്ങനെയാണെങ്കിൽ ആ ഭരണാധിപൻ എങ്ങനെ ഇരിക്കണം? അയാൾ രാജ്യത്തോടും രാജ്യത്തിൻ്റെ സുഖങ്ങളോടും ദണ്ഡനാധികാരത്തോടും ആസക്തിയുള്ളവനായിരിക്കണം. അപ്പോൾ ആസക്തി ഇല്ലാത്തവനാണെന്ന് തെളിയണമെങ്കിൽ എന്ത് വേണം? രാജ്യത്തോടും രാജ്യസുഖങ്ങളോടും കൊട്ടാരത്തോടും താല്പര്യമില്ലാത്തവനാണെന്ന് വരണം.
അങ്ങനെ വരത്തക്ക വിധത്തിലാണ് സംഭവങ്ങളെ സംവിധാനം ചെയ്തിരിക്കുന്നത് വാൽമീകി. ഇപ്പൊ കൈകേയി രാജ്യം ആവശ്യപ്പെട്ടു. കൈകേയി രാജ്യം ആവശ്യപ്പെട്ടപ്പോൾ ഭരതന് വേണ്ടി വരത്തിൻ്റെ പിൻബലത്തിൽ രാജ്യം ആവശ്യപ്പെട്ടപ്പോൾ രാജ്യം ഉപേക്ഷിച്ചിട്ട് രാമൻ കാനനത്തിലേക്ക് പോയി. അപ്പോൾ വാൽമീകിയുടെ ലക്ഷ്യം സാധൂകരിക്കത്തക്ക വിധത്തിൽ അദ്ദേഹം സംഭവ പരമ്പരകളെ സംവിധാനം ചെയ്തില്ലേ? അപ്പോൾ രാജ്യം ഉപേക്ഷിക്കണം. അത് രാമന് സൈനിക ശക്തി, അച്ഛൻ്റെ ഭരണതന്ത്രത്തെ തനിക്ക് എതിരാക്കാൻ അദ്ദേഹത്തിന് മടിയുണ്ടായിരുന്നത് കൊണ്ട് മന്ത്രിമാരെതിരാവും അച്ഛനെ പിടിച്ച് കാരാഗൃഹത്തിൽ വെച്ചാൽ, സൈന്യം തന്നെ എതിരാവും. കാരണം രാമൻ രാജാവായിട്ടില്ല. അപ്പോൾ അവരുടെ രാജാവിനെയാണ് പിടിച്ചത്, സൈന്യത്തിൻ്റെ സർവ്വ സൈന്യാധിപനെയാണ് പിടിച്ച് കാരാഗൃഹത്തിൽ വയ്ക്കുന്നത്. അപ്പോൾ സൈന്യത്തിന് അത് ഉള്ളിൽ ഇഷ്ടപ്പെടുകയില്ല, അവരെ തന്നെ വാഴ്ത്തുകയില്ല, അവരെ തന്നെ അഭിനന്ദിക്കുകയില്ല, മന്ത്രിമാരെ അഭിനന്ദിക്കുകയില്ല, സൈന്യാധിപന്മാരെ അഭിനന്ദിക്കുകയില്ല, ജനങ്ങളെ അഭിനന്ദിക്കുകയില്ല. ഇതൊക്കെ പേടിച്ചിട്ടാണ് ഇവരെല്ലാം അമർച്ച വരുത്താൻ ഉള്ള ഭൗതികമായ ശക്തി തനിക്കുണ്ട് എന്ന് രാമന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നുവെങ്കിൽ രാമൻ എന്ത് ചെയ്യുമായിരുന്നു? അച്ഛനെ കാരാഗൃഹത്തിൽ പിടിച്ചു വച്ചിട്ട് ബലമായ രാജ്യം വാഴുക തന്നെ ചെയ്യുമായിരുന്നു എന്ന് വാദിക്കണമെങ്കിൽ അത് ഗ്രന്ഥ താല്പര്യം എന്താണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെ ആയിരിക്കണം. ഗ്രന്ഥ താല്പര്യം അനുസരിച്ച് എന്ത് വേണം? രാമൻ രാജ്യമുപേക്ഷിച്ച് കാട്ടിലേക്ക് പോവുക തന്നെ വേണം. എങ്കിലേ എന്ത് സാക്ഷാത്കരിക്കാനൊക്കൂ. രാജ്യത്തോടും രാജ്യസുഖങ്ങളോടൊന്നും താല്പര്യമില്ല. കാട്ടിൽ ജീവിക്കുന്നതും കൊട്ടാരത്തിൽ ജീവിക്കുന്നതും ഒരുപോലെ കാണുന്ന ആളാണ് രാമൻ എന്ന് വരണം. അപ്പോൾ അനാസക്തന്മാരായ വ്യക്തികൾ രാജ്യം ഭരിക്കണം, ജനങ്ങളെ സേവിക്കണമെന്നാണ് അതിൻ്റെ ഉപദേശം. കാലാന്തരത്തിലേക്കുള്ള പുരുഷാന്തരത്തിലേക്കുള്ള അതിൻ്റെ മഹനീയമായ നിത്യമായ ശാശ്വതമായ ചിരന്തരമായ ഉപദേശം അതാണ്. അങ്ങനെ ഒരു ഉപദേശം ആരെങ്കിലും ഉപദേശിച്ചു വയ്ക്കുന്നത് നല്ലതല്ലേ? എവിടെ നോക്കിയാലും നമുക്ക് കാണാം ഭരണം ഭരണാധിപന്മാരുടെ സ്വാർത്ഥതയുടെ പ്രകടനമാണ് എന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു നിത്യവും നമ്മുടെ കാലത്തും പ്രാചീന കാലത്തും അത് തന്നെയാണ്. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കേ വാൽമീകി ഇങ്ങനെയല്ല വേണ്ടത് എന്ന് ഒരു ഉപദേശം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഉദിച്ചു പൊങ്ങിയത് ഒരു കഥാപാത്രത്തെ, ഒരു ചരിത്രപുരുഷനെ എടുത്ത് കഥാപാത്രമാക്കിയിട്ട് ആ കഥാപാത്രത്തിലേക്ക് ആവിഷ്കരിച്ച് വെച്ച് അതിനെ ശാശ്വതമാക്കി. അതാണ് രാമൻ. അപ്പോൾ രാമനെ എടുത്തു വെച്ചുകൊണ്ട് രാമൻ ഔറംഗസീബിനെ പോലെ ഒരാളായിരുന്നു.
അത്ര വരിയില്ലെങ്കിലും അതിൻ്റെ ഒരു ചെറിയ അംശം രാമൻ്റെ ഹൃദയത്തിലുമുണ്ടായിരുന്നു എന്ന് തോന്നത്തക്ക വിധത്തിൽ ഒരു നിരൂപക അഭിപ്രായം പുറപ്പെടുവിക്കണമെങ്കിൽ വാൽമീകിയുടെ ഹൃദയം, വാൽമീകിയുടെ ഹൃദയത്തിൻ്റെ സൗമ്യമായ സ്പന്ദനത്തിൻ്റെ നിത്യമായ മാധുര്യം എന്താണെന്നറിയാത്ത ആളായിരിക്കണം. എന്താണെന്ന് അറിഞ്ഞില്ല, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചില്ല. ഒരാശയം ഇട്ടുകൊടുത്തപ്പോൾ ആരിട്ടുകൊടുത്തു? മഹാഭാരത രാമായണങ്ങളെക്കുറിച്ച് അത്ര വലിയ വിവരമൊന്നുമില്ലാത്ത നാലപ്പാട്ട് നാരായണ മേനോൻ അങ്ങനെ ഒരു ആശയം ഇട്ട് കൊടുത്തപ്പോൾ അത് കൊത്തി അങ്ങ് വിഴുങ്ങി. അതിൽ അസത്യത്തിൻ്റെ ഒരു കൊളുത്ത് ഇരുന്നത് മാരാർ അറിഞ്ഞില്ല. ആ കൊളുത്തിലാണിപ്പോൾ ഭാരത പര്യടനം കുരുങ്ങിക്കിടക്കുന്നത്. ഇപ്പോൾ ഭാരത പര്യടനത്തിന് കിട്ടിയ ആരാധന വിപരീത ബുദ്ധികളുടെ ആരാധനയാണ്. ഇപ്പോൾ ഗാന്ധിജി കൊള്ളരാത്തവനായിരുന്നു എന്ന് പറഞ്ഞാൽ കേൾക്കാൻ രസമാണ് ആളുകൾക്ക്. അംഗീകരിക്കില്ലെങ്കിലും അത് മുഴുവൻ വായിച്ചു നോക്കുക ലേഖനം. തലക്കെട്ട് ഗാന്ധിജി ഒരു കൊള്ളരുതാത്തവനായിരുന്നു ആണെന്നിരിക്കട്ടെ, ആരും വായിച്ചു നോക്കും എന്തായിരുന്നു ആ കൊള്ളരുതായ്മ എന്ന് വെച്ചെന്നാൽ നമ്മുടെ ജീവിതത്തെ സാധൂകരിക്കാൻ ആ കൊള്ളരുതായ്മ ഉപകരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഗാന്ധിജിയെ പോലെ ഒരാൾ ജീവിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ ഒക്കും. ഗാന്ധിജിയെ പോലെ ത്യാഗനിധിയായ ഒരാൾ ജീവിച്ചിരുന്ന രാജ്യത്തിലാണല്ലോ നമ്മൾ കൊച്ചാണന്മാരായിട്ട് ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു ഒരു അപഹാസ്യതയുണ്ട് ലോകജീവിതത്തിന് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ. അദ്ദേഹത്തിൻ്റെ മുമ്പിലെങ്കിലും അപഹാസ്യതയുണ്ട്. അപ്പോൾ അദ്ദേഹവും നമ്മെപ്പോലെ തന്നെ അപഹാസ്യനായിരുന്നു എന്നാരെങ്കിലും ബോധ്യപ്പെടുത്തി തന്നാൽ ഒരു അപ്രത്യക്ഷമായ സന്തോഷം ഉള്ളിലുണ്ടാകും. ഓ, ഗാന്ധിജി വളകെട്ട് എന്ന് പറയും. വളകെട്ടു കൊള്ളാം, ഞാനത് പലതും കെട്ടു. പലതും കക്കുന്നതും ഒരു പ്രാവശ്യം കക്കുന്നതൊക്കെ ഒരുപോലെ തന്നെയല്ലേ. വള കട്ടുകൊടുത്ത് അദ്ദേഹം പിന്നെ ഇംഗ്ലണ്ടിൽ പോയി കള്ളു കുടിച്ചു, നല്ല കാര്യം. അതൊക്കെയാണ് നമുക്ക്. മീന് തിന്നു, കടൽ കടന്നു പോയി, ഇറച്ചി കൂട്ടി. അപ്പോൾ ഇതിലൊക്കെ രസിക്കുന്നവരാണ്. അപ്പം മഹാന്മാരുടെ വീഴ്ചകൾ ആസ്വദിക്കുന്നതിൽ താല്പര്യമുള്ള ഒരു അനുവാചക വൃന്ദം ഇത് കിട്ടിയപ്പോൾ കൊത്തി വിഴുങ്ങി. ഇതൊരു യുക്തിവാദി പറഞ്ഞാൽ ഇത്രയും സ്വീകാര്യത കിട്ടുകയില്ല. ഒരു നിരീശ്വരൻ പറഞ്ഞാൽ ഇത്ര സ്വീകാര്യത കിട്ടുമായിരുന്നില്ല. മാരാര് ഭാരതീയ സാഹിത്യം മുഴുവനും അരച്ച് കലക്കി കുടിച്ചവനാണ്. ഇതൊക്കെ ഈ സർവകലാശാലകളിലെയും കലാശാലകളിലെയും, എന്താണ് അതിന് കലാശാല എന്ന് അറിഞ്ഞതെന്ന് മനസ്സിലാകുന്നില്ല. എന്ത് കല പഠിപ്പിക്കുന്നു കോളേജുകളിൽ? ഇപ്പോഴാണെങ്കിൽ പിന്നെയും കല പഠിപ്പിക്കുന്നു. മ്യൂസിക്കുണ്ട് ചില കോളേജുകളിൽ, ചില കോളേജുകളിൽ നൃത്തമുണ്ട്, ചില കോളേജുകളിൽ മൃദംഗമുണ്ട്, ചില കോളേജുകളിൽ മൺകലമുണ്ട്.
ഘടം,
ആ ഘടം, അതിനല്ല മൺകലം എന്ന് എന്ന് പറയുന്നത്.
കുടം,
അതോടെ ഘടം എന്ന് പറയുമ്പോൾ അതിന് ആ പ്രത്യേകിച്ചൊരു മഹത്വമൊന്നും കിട്ടുന്നില്ല.
കുറച്ചുകൂടെ മഹത്വം വരുന്നു.
മൺകലം പഠിപ്പിക്കുന്നവരുണ്ട്. ഈ വായിലൊരു സാധനം വെച്ചിട്ട് ഇങ്ങനെ പോടാ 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 എന്താണ്
Mohar Singh.
മുഖർശംഖ്
Mohar Singh.
ആ ഇങ്ങനെ ഇതൊക്കെ കാണാൻ അതിനകത്തൊക്കെ ഒരു ഗോഷ്ഠിയില്ലേ? അത് നല്ല ഒരു താളവാദ്യമല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിലെല്ലാം ഒരു ഹാസ്യത ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഈ ഈ മൃദംഗം വെച്ച് കൊട്ടുന്നതാണ് ഒരു സുഖം. ഈ വായിലിത് വെച്ചുകൊണ്ടിരിക്കുന്നവനെ ഒന്നും മിണ്ടാൻ പോലും നിവൃത്തി ഉണ്ടാവില്ല ആ സമയത്ത്. ഒന്ന് ചിരിക്കത്തക്ക വിധത്തിലൊന്നും കണ്ടാൽ ഇത് വായിലിരിക്കുമ്പോൾ എങ്ങനെ ചിരിക്കും? എല്ലാ കലയിലും എന്തുണ്ടായിരിക്കും? ആ കല കണ്ടുപിടിച്ച ഋഷി ഉദ്ദേശിക്കാത്തൊരു ഗോഷ്ഠി എല്ലാ കലയിലും അന്തർഭവിച്ചിരിക്കും. ഇപ്പോൾ ചെണ്ട കൊട്ടുമ്പോൾ എന്തെല്ലാം ഗോഷ്ഠികളാണ് ചെണ്ടക്കാരൻ്റെ, അയാളുടെ ശരീരം കൊണ്ട് അല്ലേ? ഇപ്പോൾ ചെണ്ട കൊട്ടിനേക്കാളും നമുക്ക് ആസ്വദിക്കാം ആ ഗോഷ്ഠിയായിരിക്കും.
ഗോഷ്ഠിയാണ്, പ്രകടനം ഉണ്ടാവും ഇതില് കുറെ
എല്ലാ കലയിലും ഉണ്ടാകും ഈ ഗോഷ്ഠി. നമ്മൾ സംസാരിക്കുമ്പോഴും ഉണ്ടാകും ആ ഗോഷ്ഠി. അത് വേറെ വേറൊരാൾ പറഞ്ഞു തന്നാലേ പലർക്കും മനസ്സിലാവുള്ളൂ. അതാണ് മിമിക്രിക്കാർ കണ്ടുപിടിച്ചെടുക്കുന്നത്. മാരാരുടെ ഈ കണ്ടെത്തൽ എന്തിനു വിരുദ്ധമായിരുന്നു? ഗ്രന്ഥ താല്പര്യത്തിനും വ്യക്തി മഹത്വത്തിനും വിരുദ്ധമായിരുന്നു. അതുകൊണ്ട് മഹാൻ എന്ന് ആരാധിക്കപ്പെട്ടു പോന്നിരുന്ന, ചിരകാലമായി ആരാധിക്കപ്പെട്ടു പോന്നിരുന്ന പ്രജാവത്സല പ്രജാനാം ച ഹിതേ രത, പ്രജകളുടെ ഹിതത്തിൽ രമിക്കുന്നവനായിരുന്നു, സ്വന്തം ഹിതത്തിലല്ല. ഇങ്ങനെയാണ് വാൽമീകി വർണ്ണിച്ചു വിട്ടിരിക്കുന്നത്. പ്രജകളുടെ ഹിതത്തിൽ രമിച്ചു കൊണ്ടിരുന്ന ഒരു രാജാവ് പരമവൃത്തികെട്ടവനായിരുന്നു എന്ന് തോന്നത്തക്ക വിധത്തിൽ ഒരു നിരൂപണം വന്നാൽ കുറച്ചൊരു യുക്തിബോധമുള്ളവർക്കെല്ലാം അത് വളരെ സ്വീകാര്യമായിട്ട് തോന്നും. അങ്ങനെ വരട്ടെ, ഇയാളും പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്. സൗകര്യം കിട്ടിയിരുന്നെങ്കിൽ ഇയാൾ ആ അച്ഛനെ പിടിച്ച് കാരാഗൃഹത്തിൽ വെച്ചിട്ട് അയാൾ രാജ്യം വാഴുമായിരുന്നു എന്ന് ഈ ഭാഗോടമ്പടി നടക്കുമ്പോൾ വഴക്കുണ്ടാക്കുന്ന നമ്മുടെ ആളുകളെല്ലാവരും അത് ആ വിശ്വസിക്കും.
വിശ്വസിക്കാമായിരുന്നു.
ഓ, അപ്പോൾ രാമൻ ഇങ്ങനെ ആയിരുന്നു, അല്ലെങ്കിൽ രാമൻ്റെ ഉള്ളിലിരുന്നത് ഇങ്ങനെ ആയിരുന്നു എന്ന് മാരാരെ പോലെ ഒരു പണ്ഡിതൻ പറഞ്ഞല്ലോ, സർവ സാഹിത്യ തത്വവിശാരദനായ ഒരാൾ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്കും വീട്ടിൽ കുറച്ചൊക്കെ ഭാഗോടമ്പടി നടക്കുമ്പോൾ വഴക്കുണ്ടാക്കാം. അങ്ങനെ തങ്ങൾ ചെയ്തത് ചെയ്തിട്ടുള്ളതും ചെയ്തുകൊണ്ടിരിക്കുന്നതും ചെയ്യാൻ പോകുന്നതുമായ അരുതായികകൾക്ക് എല്ലാമുള്ള ഒരു തത്വസംഹിതയായി മാരാരുടെ ഈ വിമർശനം ഇപ്പോഴും നിലനിൽക്കുകയാണ്.
എന്തുകൊണ്ടാണ് ഈ മാരനെ തന്നെ കൂടുതൽ വിമർശിക്കുന്നത്? അത്രയ്ക്ക് സ്വാധീനം ആ കൃതി വായനക്കാരുടെ, വായിക്കുന്നവരുടെ, അഭ്യസ്ത വിദ്യന്മാരായ ആളുകളുടെ ഇടയിൽ അത്രയ്ക്ക് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് ആ കൃതി. അങ്ങനെ വന്നപ്പോൾ എന്തു പറ്റി? വാൽമീകി ഇതെല്ലാം വെറുതെ വർണ്ണിച്ചതാണെന്ന് വന്നു. രാമൻ്റെ ഗുണങ്ങൾ വർണ്ണിച്ചതെല്ലാം വെറുതെയാണ്. രാമൻ അത്ര വിചാരിക്കുന്നത് പോലെ അത്ര മഹത്വമുള്ളൊരു വ്യക്തിയായിരുന്നില്ല എന്ന് തോന്നത്തക്ക വിധത്തിലായി അദ്ദേഹം ശരിക്കും അങ്ങനെ വിചാരിച്ചിരുന്നില്ലെങ്കിലും. അതുകൊണ്ടാണ് പിൽക്കാലത്ത് അതോർത്ത് അദ്ദേഹം പശ്ചാത്തപിച്ചത്, എനിക്ക് മുഴുത്ത ചില പ്രമാദങ്ങൾ പറ്റിപ്പോയിട്ടുണ്ട് എന്ന് സാഹിത്യശേഷത്തിൽ എഴുതി വയ്ക്കാനുണ്ടായ കാരണം അതാണ്. ഇതുപോലെ തന്നെയായിരുന്നു ധർമ്മപുത്രരും എന്ന് കണ്ടിട്ടാണ് ആര് ചിരിച്ചത്?
മൈത്രേയ മാർക്കണ്ടേ.
മാർക്കണ്ഡേയ മാർക്കണ്ഡേയൻ ചിരിച്ചത്. മാർക്കണ്ഡേയൻ തന്നെ പറഞ്ഞു, ഞാൻ ചിരിച്ചില്ല. ഇനി എന്താണ് ചിരി? അനാട്ടമി ഓഫ് ലാഫ്റ്റർ, ചിരിയുടെ ശരീര വ്യവച്ഛേദ ശാസ്ത്രം, ബർഗ്സൺ. അങ്ങനെ ഉണ്ടൊരു കൃതി. എന്താണ് മനുഷ്യൻ ചിരിക്കാനുള്ള കാരണം എന്ന അന്വേഷണം.
പക്ഷേ ഈ മനുഷ്യൻ മാത്രമേ ചിരിക്കുള്ളൂ, മറ്റു ജീവജാലങ്ങളൊന്നും ചിരിക്കില്ലേ?
ഉവ്വ, കുരങ്ങ് ഇളിക്കും, പക്ഷെ സന്തോഷം വരില്ല മുഖത്ത്.
ഈ സന്തോഷം വരുമ്പോ ചിരിച്ചു കാണിക്കുക എന്നുള്ളത് മനുഷ്യന് മാത്രമുള്ള ഒരു,
ആ ഉള്ളൊരു സിദ്ധിയാണ്.
അല്ലെങ്കിൽ ഒരാളെ തിരിച്ചറിയുമ്പോ ഇപ്പൊ അതിനൊക്കെ നമ്മളൊരു ഉപാധിയായിട്ട് ചിരിയല്ലേ?
നേരെ മറിച്ച് ഏ ആ
ഞാനിപ്പോ മാഷെ കണ്ടു, അപ്പൊ ഞാൻ കണ്ടു എന്ന് കാണിക്കാൻ ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് ചിരിയാണ്.
ആ ഒരു അംഗീകാരമാണത്, ഒരു അഭിവാദ്യം പോലെയാണ് ചിരി.
ആ, ഇതൊക്കെ മനുഷ്യന് മാത്രമേ ഉള്ളൂ ഈ ചിരി എന്നുള്ള ചിരിക്കാനുള്ള കഴിവ് അത് മനുഷ്യന് മാത്രമേ ഉള്ളൂ.
ആ മനുഷ്യന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നിനുമില്ലല്ലോ. വേറെ ഇപ്പോൾ പട്ടി ചിരിക്കുന്നത് പോലെ നമുക്ക് തോന്നും ചില സമയത്ത്. പട്ടിക്ക് യജമാന സ്നേഹം വരുമ്പോൾ മുഖത്തിനൊക്കെ ഒരു മുഖമില്ലല്ലോ പട്ടിക്ക്. എല്ലായിടത്തും രോമം വന്നിങ്ങനെ മുഖം എന്ന് പറയാൻ പ്രത്യേകിച്ചൊരു അവയവം കാണാനില്ലാത്ത സ്ഥിതിയിലാണ്. എന്നാൽ ആ ചെവി മടക്കുമ്പോൾ നമുക്കിത് വ്യക്തമാണ്. അത് മനുഷ്യനായിട്ടുള്ള സഹവാസം കൊണ്ട് അങ്ങോട്ട് പകർന്നതായിരിക്കണം പട്ടിയിലേക്ക്. പട്ടിക്ക് മാത്രമേ അത് പ്രത്യക്ഷത്തിൽ ഒരു വിനയം പ്രകടിപ്പിക്കുന്നതായി തോന്നും. പട്ടിയുടെ മുഴുവൻ പ്രകടനങ്ങളും കൂടി എടുത്ത് ആ പ്രകടനത്തിൻ്റെ സാകല്യഭാവം നോക്കിയാൽ പട്ടി ഒരു സ്നേഹം പ്രകടിപ്പിച്ചതുപോലെ നമുക്ക് തോന്നും. വേറെ ഒന്നിനും അതില്ല. ഇപ്പം സിംഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി, ഒന്നുമില്ല, ആ ഒന്നുമില്ല, ഗൗരവമില്ല.
ഗൗരവമാണ്.
ഗൗരവം ഉണ്ടെന്ന് നമുക്ക് വെറുതെ തോന്നുന്നതാണ്.
ഉം ഉം ഉം.
ഒന്നുമില്ല, അതവിടെ വെറുതെ നിൽക്കുന്നു, അല്ലെങ്കിൽ വെറുതെ കിടക്കുന്നു. അപ്പോൾ പ്രകൃതി സഹജമായ കാര്യങ്ങൾ മാത്രമേ ചെയ്യൂ. ഈ പ്രകൃതി സഹജമായ കാര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ ക്രോ മാഗ്നോൺ മാൻ, മനുഷ്യൻ്റെ ഏറ്റവും പ്രാചീനമായ രൂപം ക്രോ മാഗ്നോൺ മാൻ, ജർമ്മനിയിൽ കുഴിച്ചപ്പോൾ കണ്ടുകിട്ടിയതാണ്.
ചിരിയില്ല. ചിരിച്ചാൽ എന്തായിരിക്കും? പല്ലളിച്ച് കാണിക്കുന്നത് പോലെ തോന്നുള്ളൂ. സന്തോഷം വരികയില്ല മുഖത്ത്, ഭാവം പ്രകടിപ്പിക്കപ്പെടുകയില്ല, ഹൃദയത്തിലെ അവസ്ഥ മുഖത്ത് പ്രതിഫലിക്കുകയില്ല. അപ്പം ഇത് കാലക്രമേണ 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 പരിണാമത്തിൻ്റെ പടവിൽ മനുഷ്യന് കിട്ടിയ ഒരു മഹാസിദ്ധിയാണ് ചിരി. ചിരി കൊണ്ട് ഒരാളെ സന്തോഷിപ്പിക്കുകയും ചെയ്യാം, ഒരാളെ കബളിപ്പിക്കുകയും ചെയ്യാം. പല ചിരികളും ഇളികളായിട്ടാണ് അവസാനിക്കുന്നത്. പരിചയമുള്ളവനെ കാണുമ്പോൾ വെറുതെ ആ വിടർത്തി അങ്ങ് കാണിക്കും, സന്തോഷം വരണമെന്നില്ല. അപ്പം ചിരി കാപട്യത്തിൻ്റെ ഒരു ഉപാധിയുമാണ്, അതേസമയത്ത് തന്നെ സന്തോഷത്തിൻ്റെ ഉപാധിയുമാണ്. നമുക്കിഷ്ടമില്ലാത്തവരെ കണ്ടാലും ദിവസേന കാണുന്നവനാണെങ്കിൽ ചിരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരായിത്തീരും. ആ സമയത്ത് ആരുടെ ചിരിയായിരിക്കും അത്? അത് വാനരൻ്റെ ചിരി തന്നെയായിരിക്കും. വെറുതെ വിളിച്ച് കാണിക്കും, മുഖത്തൊരു സന്തോഷവും വരില്ല. ശുകൻ, ശുകമഹർഷി അച്ഛൻ്റെ അടുത്ത് നിന്ന് പഠിക്കാവുന്നതൊക്കെയും പഠിച്ചു. ബ്രഹ്മവിദ്യയുടെ ബാലപാഠങ്ങൾ മുതൽ അതിൻ്റെ ഉപരിപാഠങ്ങൾ വരെ അച്ഛൻ്റെ അടുത്ത് നിന്ന് പഠിച്ചു. ആരുടെ കൂടെ ഇരുന്ന് പഠിച്ചു? ശിഷ്യന്മാരുടെ കൂടെ ഇരുന്ന് പഠിച്ചു. അത് കഴിഞ്ഞും ചോദ്യങ്ങൾ അവസാനിച്ചില്ല. അപ്പോൾ വ്യാസൻ പറഞ്ഞു, ഇനി നീ പോയി മിഥിലയിൽ പോയി മിഥിലാധിപനായ ജനകനോട് ചോദിക്കുക. കാരണം അദ്ദേഹം സ്വയം ജീവിതത്തിൽ ഇടപെട്ട് ജീവിക്കുന്നയാളാണ്. ഞാൻ അത്രയും പ്രായോഗിക ജീവിതത്തിൽ ഇട ഇടപെടുന്നില്ല, അതുകൊണ്ട് നീ അദ്ദേഹത്തോട് പോയി ചോദിക്കുക എന്ന് പറഞ്ഞു. ജീവിതത്തിൽ ഇടപെട്ട് ജീവിച്ചാലേ പ്രായോഗിക ജീവിതത്തിൻ്റെ സുഖദുഃഖങ്ങൾ മുഴുവനും മനസ്സിലാക്കാൻ സാധിക്കൂ എന്നതിനർത്ഥമില്ല. ഇത് വ്യാസനറിയാം. എന്നാലും മറ്റൊരാചാര്യൻ ഉപദേശിച്ചു കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ചുകൂടി സ്വതന്ത്രമായിട്ട് അച്ഛനും മകനും തമ്മിൽ പറയാൻ വയ്യാത്ത വിദ്യാരഹസ്യങ്ങളുണ്ടാകും. അതൊക്കെ അന്യനായ ഒരു മഹാ ആചാര്യൻ ഉപദേശിച്ചു കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാതെ അത് വ്യാസന് സാധിക്കാഞ്ഞിട്ടല്ല. അതുകൊണ്ട് വ്യാസനേക്കാൾ വിദ്യ കൊണ്ട് മഹാത്മാവാകുന്നില്ല ആര്?
ജനകൻ.
ജനകൻ. ജനകൻ വ്യാസനേക്കാൾ താഴെ തന്നെ നിൽക്കൂ. പക്ഷേ മകൻ്റെ കാര്യത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉപദേശവും ലഭിക്കട്ടെ, അപ്പോൾ ഇവനെ താരതമ്യം ചെയ്ത് മനസ്സിലാക്കാനുള്ള ഒരു ഉപാധിയാകുമല്ലോ എന്ന് വിചാരിച്ചു ആ വിദ്യാഭ്യാസം. അങ്ങനെ ജനകൻ്റെ അടുത്ത് പോയി. ജനകൻ്റെ അടുത്ത് നിന്നും അദ്ദേഹം വേണ്ടത്ര വിദ്യയെ സംബന്ധിക്കുന്ന ഉപദേശങ്ങൾ, ഉപരി ഉപദേശങ്ങൾ നേടിയതിന് ശേഷം അദ്ദേഹം ആശ്രമത്തിൽ വന്ന് വ്യാസൻ നോക്കുമ്പോൾ നേരെ മുകളിലേക്ക് ഇദ്ദേഹം ഉയർന്നു പോകുന്നതാണ്. ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും ഒന്നുമല്ല പോയത്.
ഉയർന്ന ഊർധ്വഗതിയായി അദ്ദേഹം പോകുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് മുഖം പ്രസന്നമായിരിക്കുകയും മുഖത്ത് ചിരി പരക്കുകയും ചെയ്തു എന്നാ വർണ്ണന. ആ ചിരി എങ്ങനെ വ്യാഖ്യാനിക്കും? ഇവിടെ മാർക്കണ്ഡേയൻ്റെ ചിരി രാമനെയും ധർമ്മപുത്രരെയും അവർ ഭീരുക്കളായിട്ട് ബലം പ്രയോഗിച്ച് രാജ്യം പിടിച്ചെടുക്കാൻ കഴിവില്ലാത്തവരായതുകൊണ്ട് ഞങ്ങൾ ധർമ്മം അനുഷ്ഠിക്കുകയാണ് എന്ന വ്യാജേന വന്നിരുന്നത് കൊണ്ട്, വന്ന് കാട്ടിൽ കാനനവാസം അനുഭവിക്കുന്നത് കൊണ്ട് അവരെ പരിഹസിച്ച് ചിരിച്ചതാണ് മാർക്കണ്ഡേയനെങ്കിൽ, ഈ വ്യാസപുത്രനായ ശ്രീശുകൻ നിത്യബ്രഹ്മചാരി, നൈഷ്ഠിക ബ്രഹ്മചാരി, അദ്ദേഹം ഊർധ്വഗതിയായി അന്യലോകത്തിലേക്ക് ഉദ്ഗമിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് വരുന്ന ചിരി എന്തിൻ്റെ ചിരിയായിരിക്കും? അങ്ങനെ ഒരു ചോദ്യമില്ലേ? ഇനി അദ്ദേഹത്തിൻ്റെ മുഖത്ത് ചിരി വരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മുഖത്ത് ചിരി വരുന്നു എന്ന് വ്യാസൻ വർണ്ണിച്ചു വെച്ചിരിക്കുന്നു. അപ്പോൾ ആ ചിരിയെ നമ്മൾ എവിടെ കൊണ്ടുപോയി കൊള്ളിക്കും? ആ ചിരിയെ എങ്ങനെ വ്യാഖ്യാനിക്കും? എന്ത് പരിഹാസത്തിൻ്റെ പേരിലാണ് ആ ചിരി ഉണ്ടായത്? എന്തിനെങ്കിലും ഓർത്ത് ഏതെങ്കിലും വസ്തുവിനെയോ ഏതെങ്കിലും ജീവിയെയോ ഏതെങ്കിലും സംഭവത്തെയോ ഏതെങ്കിലും കർമ്മത്തെയോ ഏതെങ്കിലും പ്രവൃത്തിയെയോ ഓർത്തിട്ടാണോ അങ്ങനെ ഒരു ചിരി ശ്രീശുകൻ്റെ മുഖത്ത് പരന്നത്? അല്ല. എന്താണത്? ആത്മസ്വരൂപബോധം ഉണ്ടായവൻ്റെ ചിരിയാണത്.